ഫ്രൈഡ് ചിക്കൻ നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ എങ്ങനെ വീട്ടിൽ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, 2 teaspoon ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നൂഡിൽസ് പാക്കറ്റിൻ്റെ മസാലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതില്ലെങ്കിൽ ചാറ്റ് മസാല ഇട്ട് കൊടുക്കാം. ഒരു ലെമണിൻ്റെ ജ്യൂസ്, അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇവ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദപ്പൊടി, 1/4 കപ്പ് കോൺഫ്ലോർ, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി, ഹാഫ് ടീസ്പൂൺ വലിയ ജീരകം പൊടി, അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഒറിഗാനോ ഇവ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൽ നിന്നൊരു ചിക്കൻ പീസ് എടുത്ത് ആ പൊടിയിലിട്ട് ആ പൊടി ആ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് തണുത്ത വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആ ചിക്കൻ ഇട്ട് കൊടുക്കും. അതിനകത്ത് നന്നായിട്ട് മുക്കിയതിന് ശേഷം വീണ്ടും ആ പൊടി ഇതിലേക്കിട്ട് ആ പൊടി ആ ചിക്കനിലേക്ക് നന്നായിട്ട് ഒന്നും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്താക്കിയതിന് ശേഷം നമുക്കൊന്ന് കുടഞ്ഞ് മാറ്റി വെക്കാം. അങ്ങനെ എല്ലാ പീസും റെഡിയായി കഴിയുമ്പോഴത്തേക്കും ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോഴത്തേക്കും ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും വേണം ചിക്കൻ ഇട്ട് കൊടുക്കാനായിട്ട്. ചിക്കൻ ഒരു സൈഡ് 5 മിനിറ്റ് ഒന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം മറിച്ചിട്ട് കൊടുത്ത് വീണ്ടും 5 മിനിറ്റ് ആക്കാം. അങ്ങനെ 2-3 തവണ ആകുമ്പോഴത്തേക്കും ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി വരും. ലോ ടു മീഡിയത്തിൽ വെച്ച് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, ട്രൈ ചെയ്യാൻ മറക്കല്ലേ.